ഇപ്പോൾ SFI സംസ്ഥാന സെക്രട്ടറി PS Sanjeev telephone line ചേരുന്നുണ്ട്. സഞ്ജീവ്, ഇപ്പോൾ വീണ്ടും ഈ എന്തൊക്കെ പരിപാടികൾ നാളെ നടക്കുമെന്നുള്ള കാര്യത്തിലൊരു വ്യക്തത തേടി ഗവർണർ സർവകലാശാലയ്ക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അത് അറിയിക്കണമെന്നുള്ളൊരു നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇത് തടയുമെന്ന് നേരത്തെ തന്നെ SFI ഒക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നല്ലോ. എങ്ങനെയുള്ള പ്രതിഷേധത്തിലേക്ക് അല്ലെങ്കിൽ എങ്ങനെ തടയാനാണ് ഉദ്ദേശിക്കുന്നത്?
സ്വാഭാവികമായിട്ടും ഇവിടെ ഗവർണർ വീണ്ടും ഈ പരിപാടി സംഘടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരിക്കൽ കൂടി സർവകലാശാലകളിലേക്ക് കാര്യങ്ങൾ ആരാഞ്ഞുകൊണ്ട് കത്തയച്ചിരിക്കുകയാണ്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഇന്ത്യ ഒരു ഫെഡറൽ രാജ്യമാണ്. കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിദ്യാഭ്യാസ ക്രമത്തിൽ ഒരു പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന്റെ ഇച്ഛക്കനുസരിച്ച് RSS പറയുന്ന പരിപാടികൾ സംഘടിപ്പിക്കണം എന്ന നിലയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഇത് യഥാർത്ഥത്തിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ അതിനെ റദ്ദ് ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ട് അതിന്റെ പ്രാധാന്യത്തെ ചോർത്തിക്കളയാൻ വേണ്ടിയിട്ടുള്ള ഒരു ബദൽ ശ്രമമാണ്. ആ ശ്രമത്തിന്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു വിഭജന ഭീകരത ദിവസം സംഘടിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇത്തരത്തിലൊരു ഇടപെടൽ കേന്ദ്ര സർക്കാർ ഗവർണറിലൂടെ നടത്തുന്നത്. അപ്പോ ഞങ്ങള് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഈ പരിപാടി സംഘടിപ്പിക്കുന്നത് ഈ ലക്ഷ്യത്തോടു കൂടിയാണ്, വർഗീയതയെ മുൻനിർത്തിയാണ്, വർഗീയത കൂടുതലായി ലെജിറ്റിമൈസ് ചെയ്യാനുള്ള മറ്റൊരു ഇടപെടലാണ്. ആ പരിപാടി തടയും, ഏത് ക്യാമ്പസിലാണോ നടത്തുന്നത് ആ പരിപാടിയെ തടയുക എന്നുള്ളതാണ്. പരിപാടി സംഘടിപ്പിക്കാൻ അനുവദിക്കില്ല എന്നുള്ളത് തന്നെയാണ് നിലപാട്. അത് ആ നിലയിൽ തന്നെ, മറ്റേ ആഹ്വാനമല്ല, മറിച്ച് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ കേടുകൾ ഇല്ലാതാക്കി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാത്ത RSS Indian സ്വാതന്ത്ര്യവും ഇന്ത്യൻ ദേശീയതയും മതത്തിലൂന്നിയാണ് ഉയർത്തിക്കൊണ്ടുവന്നത് എന്ന് ഒരു പൊതുബോധം സൃഷ്ടിക്കാനാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. അത് തുറന്നു കാണിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അതിനെ ആ നിലയിൽ തന്നെ ചെറുക്കുക എന്നുള്ള സന്ദേശമാണ് ഞങ്ങൾ ഇതുവഴി, ഇത് തടയുന്നത് വഴി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതുവരെയായി സംസ്ഥാനത്ത് എവിടെയും ഈ പരിപാടിയുടെ സംഘടിപ്പിക്കലിന്റെ ഭാഗമായി ഏതെങ്കിലും വിധത്തിലൊരു ആലോചന നടന്നതായി ശ്രദ്ധയിലില്ല.
ഓക്കെ, വളരെയധികം നന്ദി ശ്രീ PS Sanjeev പ്രതികരിച്ചതിന്.